അനധികൃത കുടിയേറ്റക്കാരെ തടവിലാക്കുന്ന ഡിറ്റൻഷൻ സെന്ററുകളിലെ ക്രൂരതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും സംബന്ധിച്ച് പുതിയ റിപ്പോർട്ട് പുറത്തുവന്നതോടെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിവാദപരമായ കുടിയേറ്റ നയങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമായി. കുപ്രസിദ്ധമായ അൽക്കാട്രാസ് ജയിൽ വീണ്ടും തുറക്കാനുള്ള ട്രംപിന്റെ തീരുമാനം, പ്രത്യേകിച്ച് അലിഗേറ്റർ അൽക്കാട്രാസ് എന്ന പേരിൽ ചീങ്കണ്ണികളെ ഉപയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തുന്ന തടവറയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അമേരിക്കൻ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായി ഡിറ്റൻഷൻ സെന്ററുകളുടെ എണ്ണം കൂട്ടാനുള്ള ട്രംപിന്റെ നടപടികൾ പുരോഗമിക്കവെയാണ് ഈ ഞെട്ടിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. യു എസിലെ മൂന്ന് ഇമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രങ്ങളിലെ ക്രൂരതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും തുറന്നുകാട്ടുന്ന തൊണ്ണൂറ്റിരണ്ട് പേജുള്ള പുതിയ റിപ്പോർട്ട് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പുറത്തിറങ്ങിയത്. Human Rights Watch, Americans for Immigrant Justice, Sanctuary of the South എന്നീ പ്രമുഖ മനുഷ്യാവകാശ സംഘടനകൾ ചേർന്നാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ട്രംപിന്റെ നാടുകടത്തൽ നയങ്ങളുടെ മനുഷ്യത്വരഹിതമായ പ്രത്യാഘാതങ്ങൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടുന്നു. ഈ കേന്ദ്രങ്ങളിൽ തടവിലാക്കപ്പെട്ടവരുടെ മൊഴികൾ, ജയിൽ രേഖകൾ, ഉദ്യോഗസ്ഥരുമായുള്ള അഭിമുഖങ്ങൾ എന്നിവയെല്ലാം ഈ റിപ്പോർട്ടിന്റെ ആധികാരികത വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയിലെ ഇമിഗ്രേഷൻ ഡിറ്റൻഷൻ സെന്ററുകൾ U S Immigration and Customs Enforcement എന്ന സ്ഥാപനത്തിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചതായി കരുതുന്നവരെ അവരുടെ കേസുകൾ കോടതിയിൽ തീർപ്പാക്കുന്നതുവരെയോ നാടുകടത്തുന്നതുവരെയോ തടങ്കലിൽ വെക്കാൻ ഈ കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ വരെയുള്ള I C E data അനുസരിച്ച് അമേരിക്കയിൽ ഇത്തരം ഇരുന്നൂറിലധികം ജയിലുകളും ഡിറ്റൻഷൻ സെന്ററുകളുമുണ്ട്. ഇവയിൽ തൊണ്ണൂറ് ശതമാനം സ്വകാര്യ കമ്പനികളാണ് നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ സ്വകാര്യവൽക്കരണം പലപ്പോഴും ലാഭം മാത്രം ലക്ഷ്യമിട്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് വഴിവെക്കാറുണ്ടെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. പുതിയ റിപ്പോർട്ടിലെ ഏറ്റവും ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിലൊന്ന് തടവുകാർക്ക് ചികിത്സ നൽകുന്നതിൽ ഈ കേന്ദ്രങ്ങളിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്നതാണ്. ക്രോം ഡിറ്റൻഷൻ സെന്ററിൽ തടവിലാക്കപ്പെട്ട നാൽപ്പത്തിനാലുകാരനായ യുക്രൈനിയൻ പൗരൻ മാക്സിം ചെർന്യാക് എന്നയാളുടെ ദാരുണമായ അനുഭവം ഇതിന് ഉദാഹരണമാണ്. മാക്സിമിന്റെ ആരോഗ്യനില വഷളായപ്പോൾ ഭാര്യ ഗാർഡുകളെ വിളിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. സമയമേറെ വൈകി മാത്രമാണ് അവർ മാക്സിമിനെ സ്ട്രക്ചറിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. എന്നാൽ ജയിൽ അധികൃതർ പിന്നീട് അറിയിച്ചത് മാക്സിം ബ്രെയിൻ മരണപ്പെട്ടുവെന്നാണ്. സമയബന്ധിതമായി ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ മാക്സിമിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് റിപ്പോർട്ട് പറയുന്നു. ഇത്തരം ഒന്നിലധികം സംഭവങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തര വൈദ്യസഹായം പോലും നിഷേധിക്കപ്പെടുന്നത് തടവുകാരുടെ ജീവന് ഭീഷണിയാകുന്നു. ഈ തടങ്കൽ കേന്ദ്രങ്ങളിൽ തടവുകാരെ പലപ്പോഴും മൃഗങ്ങളെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത്. ക്രോം ഡിറ്റൻഷൻ സെന്ററിലെ തടവുകാർ പറയുന്നതനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ ഇരട്ടിയിലധികം ആളുകളെയാണ് അവിടെ തടവിലാക്കിയിരിക്കുന്നത്. ഇത് കടുത്ത തിരക്കിനും ശുചിത്വമില്ലായ്മയ്ക്കും കാരണമാകുന്നു. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് പിന്നിൽ ട്രംപിന്റെ കടുത്ത കുടിയേറ്റ നയങ്ങളാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിവർഷം പത്ത് ലക്ഷം പേരെ നാടുകടത്തുമെന്നായിരുന്നു ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഈ വാഗ്ദാനം പാലിക്കുന്നതിന്റെ ഭാഗമായി കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാൻ കോടിക്കണക്കിന് ഡോളർ അധികമായി വകയിരുത്തുന്ന ബില്ലിന് റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷമുള്ള യു എസ് സെനറ്റ് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇമിഗ്രന്റ് ക്രിമിനാലിറ്റി വ്യാപകമാണ് എന്ന തെളിവില്ലാത്ത വാദത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ നയങ്ങൾ നടപ്പാക്കി വരുന്നത്. ട്രംപ് അധികാരമേറ്റ ശേഷം തടവിലാക്കപ്പെട്ടവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു. ഫ്ലോറിഡയിലെ അലിഗേറ്റർ അൽക്കാട്രാസ് പോലുള്ള പുതിയ ഡിറ്റൻഷൻ സെന്ററുകൾ സംസ്ഥാന ഫണ്ടിങ്ങിലൂടെയാണ് നിർമ്മിക്കപ്പെടുന്നത്. കുടിയേറ്റക്കാരെ തടവിലാക്കാനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമാണിത്. തടവുകാരുടെ ജീവിക്കാനുള്ള അവകാശം, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, ആരോഗ്യ സംരക്ഷണത്തിനുള്ള അവകാശം, പീഡനത്തിൽ നിന്ന് മുക്തമാകാനുള്ള അവകാശം എന്നിവയെല്ലാം ഈ നിയമങ്ങളിലൂടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
എന്നാൽ റിപ്പോർട്ടിൽ പറയുന്ന ക്രൂരതകൾ ഈ അവകാശങ്ങളെല്ലാം നിഷേധിക്കുന്നവയാണ്. ട്രംപിന്റെ കുടിയേറ്റ നയങ്ങൾ അമേരിക്കയുടെ ആഗോള പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. മനുഷ്യാവകാശങ്ങളെ മാനിക്കാത്തൊരു രാജ്യമായി അമേരിക്കയെ ലോകരാജ്യങ്ങൾക്കിടയിൽ ചിത്രീകരിക്കാൻ ഇത് കാരണമാകുന്നു. രാജ്യത്തിനകത്തും ഈ നയങ്ങൾ വലിയ ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കുടിയേറ്റക്കാരോടുള്ള വിവേചനം, ഭയം സൃഷ്ടിക്കൽ, അന്യവൽക്കരണം എന്നിവയെല്ലാം സാമൂഹികമായി വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. കുടിയേറ്റം ഒരു സാമൂഹിക സാമ്പത്തിക പ്രതിഭാസമാണ്. അത് നിയമപരമായ രീതികളിലൂടെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെങ്കിലും മാനുഷികമായ സമീപനം അനിവാര്യമാണ്. മനുഷ്യത്വരഹിതമായ തടങ്കൽ, പീഡനം എന്നിവയെല്ലാം ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. ഭാവിയിൽ ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും അന്താരാഷ്ട്ര ഇടപെടലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുകയും തടവുകാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.